വാർത്തയിലേക്ക് വിശദമായി. വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തെ പിന്തുണച്ച് മുഖ്യമന്ത്രി pinarayi vijayan. എല്ലാ കാലത്തും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചയാളാണ് വെള്ളാപ്പള്ളി. അടുത്തിടെയുണ്ടായ പരാമർശം ഒരു രാഷ്ട്രീയ പാർട്ടിയെ ലക്ഷ്യമിട്ട് പറഞ്ഞതാണെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്തരം പരാമർശങ്ങൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും പുലർത്താൻ വെള്ളാപ്പള്ളി ശ്രദ്ധിക്കണം. വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ ഏതെങ്കിലും കുറവുണ്ടായി എന്നല്ല, ഇതാണ് നാട്, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കുന്ന കാലമാണ്, ഏതിനെയും വക്രീകരിക്കുന്ന കാലമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. SNDP general secretary സ്ഥാനത്ത് 30 വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കാൻ ആലപ്പുഴയിൽ ചേർന്ന ചടങ്ങിലായിരുന്നു മുഖ്യമന്ത്രിയുടെ പരാമർശം.
എല്ലാ ഘട്ടത്തിലും മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് നിർഭാഗ്യകരമായ ചില വിവാദങ്ങൾ ഉയർന്നു വന്നു. എന്നാൽ വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. എല്ലാ തരത്തിലും വിവിധ മതങ്ങളുമായി യോജിച്ചുകൊണ്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ വ്യക്തിപരമായി തന്നെ നേതൃത്വം വഹിച്ച ഒരാളാണ് വെള്ളാപ്പള്ളി എന്ന് നമുക്കറിയാം. അപ്പോ എന്നാലും ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിന്റെ ഭാഗമായി വന്നു. അതാണ് നമ്മുടെ നാട് എന്ന് തിരിച്ചറിയണം, അത് മനസ്സിലാക്കാനാവണം. അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള കുറവ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് വന്നു എന്നുള്ളത് കൊണ്ടല്ല, ഇതാണ് നാട്. എന്തിനേയും വക്രീകരിക്കാൻ നോക്കുന്ന കാലം, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലം. അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ പറഞ്ഞ കാര്യമാണ് അത്. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക വിരോധമോ രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക മമതയോ വെച്ചുകൊണ്ട് പറഞ്ഞ കാര്യമല്ല. നിലവിലുള്ള യാഥാർത്ഥ്യം വെച്ചൊരു കാര്യം പറഞ്ഞത് രാഷ്ട്രീയ പാർട്ടിക്കെതിരായി. ആ രാഷ്ട്രീയ പാർട്ടിയെ സംരക്ഷിക്കാൻ താല്പര്യമുള്ളവരെല്ലാം കൂടി അപ്പോ അതിനെതിരെ രംഗത്ത് വന്നു. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അത് മനസ്സിൽ വെക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
നിങ്ങൾ പ്രത്യേക ഒരു രാജ്യത്തിനിടയിൽ മറ്റൊരു ആളുകളുടെ ഇടയിൽ എല്ലാ തിക്കും നോട്ടും ഞോടും ഒക്കെ മേടിച്ച് ഇങ്ങനെ ഭയന്നും ഒക്കെ ജീവിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്കൊന്നുമില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെതിരെ പോലും വിമർശനം ഉയർന്നിരുന്നു. ആ ഘട്ടത്തിലാണ് ആ ചടങ്ങിൽ പങ്കെടുക്കുകയും അവിടെ വെള്ളാപ്പള്ളി നടേശന് പൂർണ്ണ പിന്തുണ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. ആർ കിരൺ ബാബു വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുകയാണ്. കിരൺ, വെള്ളാപ്പള്ളിയുടെ വിവാദ പരാമർശം പല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ, വർഗീയമായി പോലും അതിനെ ഉപയോഗപ്പെടുത്താൻ പല കോണുകളിൽ നിന്നും ശ്രമം നടക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് വെള്ളാപ്പള്ളി നടേശന് പൂർണ്ണ പിന്തുണ ആ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യമന്ത്രി നൽകുന്നത്. അതിനെ എങ്ങനെ കാണണം? അതിന്റെ പിന്നിലെ രാഷ്ട്രീയം എന്താണ്?
വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. ഒപ്പം തന്നെ party general secretary MA Baby ഈ വിഷയത്തിലെടുത്ത നിലപാടിനെ കൂടി pinarayi vijayan തള്ളിക്കളയുകയാണ്. അവഗണിച്ചു തള്ളേണ്ടത് എന്നായിരുന്നു MA baby ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിന് മാധ്യമപ്രവർത്തകർക്ക് നൽകിയ മറുപടി. എന്നാൽ പൂർണ്ണമായും ഈ വിഷയത്തിൽ വെള്ളാപ്പള്ളി നടേശനെ ന്യായീകരിക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി pinarayi vijayan സ്വീകരിച്ചത്. വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിൽ ഏതെങ്കിലും തരത്തിൽ കുറവുണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. വെള്ളാപ്പള്ളി ശ്രദ്ധിക്കുകയും അവധാനത പുലർത്തുകയും ചെയ്യണം എന്നുകൂടി പറയുമ്പോൾ അത് വെള്ളാപ്പള്ളിയുടെ പ്രസംഗത്തിൽ ഏതെങ്കിലും കുറവുണ്ടായതുകൊണ്ടല്ല അങ്ങനെ പറയുന്നത്. ഈ കാലം മോശമാണ്, ഈ കാലത്തെ കാര്യങ്ങൾ തെറ്റായി വക്രീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു ആളുകളാണ്, അല്ലെങ്കിൽ അത്തരം ഒരു കാലമാണിത്, തെറ്റായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതാണ്. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറഞ്ഞതാണ്, ലീഗിന്റെ പേര് പറയുന്നില്ല എങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറഞ്ഞതാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേക താല്പര്യമോ അല്ലെങ്കിൽ വിരോധമോ ഒന്നും വെള്ളാപ്പള്ളിക്കില്ല. അവിടുത്തെ ഒരു വസ്തുതയാണ് വെള്ളാപ്പള്ളി ചൂണ്ടിക്കാണിച്ചത്. ആ രാഷ്ട്രീയ പാർട്ടിയോട് അടുപ്പമുള്ളവർ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയോട് താല്പര്യമുള്ളവർ അതിനെ വിവാദമാക്കുകയായിരുന്നു എന്നുള്ളൊരു വിശദീകരണമാണ് നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശം മുസ്ലിം ലീഗിനെതിരായി നടത്തിയ പരാമർശമാണ്. അത് വസ്തുതാപരമായ പരാമർശമാണ്. അതിനെ തെറ്റായി ചിത്രീകരിച്ചത് മുസ്ലിം ലീഗാണ്. ആ തരത്തിലേക്കായിരുന്നു വെള്ളാപ്പള്ളിയുടെ പരാമർശത്തെ മുഖ്യമന്ത്രി pinarayi vijayan ന്യായീകരിച്ചത്. ഈ പരാമർശം വെള്ളാപ്പള്ളി നടത്തുന്നതിന് മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണെന്നും അവിടെ സ്വതന്ത്രമായി ശ്വസിക്കാൻ കഴിയില്ല എന്നും അവിടെ സ്വതന്ത്രമായി അഭിപ്രായം പറയാൻ കഴിയില്ല എന്നുമുള്ള വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തോട് CPM പുതിയ ജനറൽ സെക്രട്ടറി MA Baby പ്രതികരിച്ചത് അവഗണിച്ചു തള്ളേണ്ട വിഷയം എന്നാണ്. അങ്ങനെയല്ല പക്ഷേ മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞത് അത് അവഗണിച്ചു തള്ളേണ്ട വിഷയമല്ല. vellappally natesan മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ചരിത്രമാണ് അദ്ദേഹത്തിനുള്ളത്. എല്ലാ കാലത്തും എല്ലാ മതങ്ങളുമായും കൂട്ടിയോജിച്ചുകൊണ്ട് യോജിച്ച വിഷയങ്ങൾ ഉയർത്തുന്നതിന് നേതൃപരമായ പങ്ക് വഹിച്ച ചരിത്രം കൂടിയാണ് ശ്രീ vellappally natesan ഉള്ളത് എന്നതുകൂടി മുഖ്യമന്ത്രി പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തിൽ ശ്രദ്ധയും അവധാനതയും അദ്ദേഹം പുലർത്തണം എന്ന് സൂചിപ്പിക്കുന്നത് ആ വാക്കുകൾ പറഞ്ഞതിലോ വസ്തുതയിലോ അല്ല. ഈ കാലം മോശമാണ്, ഈ കാലത്ത് ആളുകൾ ഇതിനെ വക്രീകരിക്കാനും അതോടൊപ്പം തന്നെ ഇതിനെ തെറ്റായി ചിത്രീകരിക്കാനും ഒക്കെ ശ്രമിക്കും. അതുകൊണ്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം, അവധാനതയോടുകൂടി കാര്യങ്ങൾ പറയണം എന്നാണ് പറയുന്നത്. വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദം എന്നാണ് പറയുന്നത്. ഒരു തരത്തിലും വെള്ളാപ്പള്ളി നടേശന്റെ പരാമർശത്തെ മുഖ്യമന്ത്രി തള്ളിക്കളയുന്നില്ല എന്ന് മാത്രമല്ല, പൂർണ്ണമായും അതിനെ ന്യായീകരിക്കുകയും അതിന് പൂർണ്ണമായും പിന്തുണ നൽകുകയും ചെയ്യുകയാണ്. കേരള സമൂഹത്തിന് വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് അറിയാം. അദ്ദേഹം കാര്യങ്ങൾ സരസമായി സംസാരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മതനിരപേക്ഷ നിലപാടിനെതിരായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള വ്യക്തിയല്ല. വിവിധ മതങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിൽ വ്യക്തിപരമായ നേതൃപരമായ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് vellappally natesan എന്നുകൂടി പറയുന്നു. തെറ്റിദ്ധാരണ പുലർത്താനുള്ള അവസരം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഭാഗമായി വന്നു എന്ന് മാത്രമാണ് പറയുന്നത്.
ശരി
അത് മനസ്സിലാക്കാനാവണം. കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തണം. ഏതെങ്കിലും തരത്തിൽ കുറവ് വന്നു എന്നല്ല പറയുന്നത്. ഇതാണ് നാട്. ഇതിനെ ഏതിനെയും വക്രീകരിക്കാൻ നോക്കുന്ന കാലം, ഏതിനെയും തെറ്റായി ചിത്രീകരിക്കാൻ നോക്കുന്ന കാലം. അദ്ദേഹം തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുണ്ട്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെയാണ് ഇത് പറഞ്ഞത്. എന്നാൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് സ്നേഹമോ അല്ലെങ്കിൽ വിദ്വേഷമോ കൊണ്ടല്ല അദ്ദേഹം സൂചിപ്പിച്ചത്. മലപ്പുറത്തെ ഈ വിഷയത്തെ ഒരു വസ്തുതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അതിനെ ഈ രാഷ്ട്രീയ പാർട്ടിയോട് സ്നേഹമുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ അതിനെ മറ്റൊരു രീതിയിലേക്ക് ചിത്രീകരിക്കാനും
ശരി, എന്തായാലും തള്ളി പറഞ്ഞില്ല എന്ന് മാത്രമല്ല, പൂർണ്ണ പിന്തുണ നൽകുന്നു. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പോലും പൂർണ്ണമായും പറഞ്ഞു മുഴുമിക്കാതെയാണ് മുഖ്യമന്ത്രി ആ ചടങ്ങിൽ പൂർണ്ണ പിന്തുണ വെള്ളാപ്പള്ളിക്ക് നൽകുന്നത്. ആർ കിരൺ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.